അടുക്കളയിൽ അപകട സാധ്യത കൂടുതലുള്ള ഒന്നാണ് ഗ്യാസ്. അതിനാൽ അതിനെ അതീവ ജാഗ്രതയോടെ ഉപയോഗിക്കേണ്ടത് അത്യന്തം പ്രധാനമാണ്. ചെറിയ അശ്രദ്ധയോ അശ്രദ്ധമായ കൈകാര്യമോ വലിയ അപകടങ്ങളിലേക്കാണ് നയിക്കുന്നത്. ഗ്യാസ് ചോർച്ചയോ പൈപ്പ് തകരാറോ ഉണ്ടാകുമ്പോൾ തീപിടുത്തത്തിനും പൊട്ടിത്തെറിക്കും സാധ്യത കൂടുതലാണ്. പലപ്പോഴും ഇത്തരത്തിലുള്ള അപകടങ്ങൾ ശ്രദ്ധിക്കാതെയോ ഗ്യാസ് ഓഫ് ചെയ്യാൻ മറന്നതിലൂടെയോ സംഭവിക്കാറുണ്ട്. നിരവധി ആളുകളാണ് ഇത്തരത്തിൽ മരണത്തിന് കീഴടങ്ങിയിരിക്കുന്നത്. ഇപ്പോഴിതാ അത്തരമൊരു ദാരുണ സംഭവമാണ് Neyyattinkara യിലും നടന്നിരിക്കുന്നത്. ഗ്യാസിൽ നിന്നും തീ പടർന്ന് ഒരു വീട്ടമ്മയാണ് മരിച്ചിരിക്കുന്നത്. രാവിലെ പതിവ് പോലെ അടുക്കളയിൽ ചായ ഒരുക്കുകയായിരുന്നു മുട്ടക്കാട് സ്വദേശിനി സുനിതകുമാരി. വീടിന്റെ മറ്റു ഭാഗങ്ങളിൽ എല്ലാം നിശബ്ദമായിരുന്നു. ദിനം തുടങ്ങാനുള്ള സാവധാനമായ സമയമായിരുന്നു അത്. എന്നാൽ അതിനിടെയാണ് അപ്രതീക്ഷിതമായി തീ പടർന്നത്. അടുക്കളയിൽ നിന്നും പുക ഉയരുകയും തീ വേഗത്തിൽ പടരുകയും ചെയ്തു. ആദ്യമെന്താണ് സംഭവിച്ചതെന്ന് ആർക്കും മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. ഗ്യാസ് ചോർന്നതാണെന്നാണ് പ്രാഥമിക വിവരം. തീയുടെ ചൂട് അത്രയും ശക്തമായതുകൊണ്ട് അടുക്കളയിലുണ്ടായിരുന്ന സാധനങ്ങളെല്ലാം നിമിഷങ്ങൾക്കുള്ളിൽ കത്തി നശിച്ചു. തീ അണയ്ക്കാൻ അയൽവാസികളും മകനും ഓടിയെത്തി. സുനിതയെ രക്ഷപ്പെടുത്തി ഉടൻ Neyyattinkara ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. തുടർന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയെങ്കിലും അവിടെ ചികിത്സയ്ക്കിടെ ജീവൻ രക്ഷിക്കാനായില്ല. എന്നത്തെയും പോലെ ഗ്യാസിൽ ചായ വെക്കാൻ തുടങ്ങിയപ്പോഴാണ് ഈ അപ്രതീക്ഷിത ദുരന്തം സംഭവിക്കുന്നത്. സുനിത ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ വീടിന് സമീപം ഒരു ചെറിയ ബേക്കറി നടത്തി വരികയായിരുന്നു. സ്വന്തം പരിശ്രമത്തിലൂടെയാണ് അവർ ഈ ബിസിനസ് നിലനിർത്തിയിരുന്നത്. അയൽവാസികൾക്കിടയിൽ പരിചിതമായ ബേക്കറിയായിരുന്നു അത്. എപ്പോഴും ചിരിച്ച മുഖത്തോടെ ഉപഭോക്താക്കളെ സ്വീകരിക്കുന്ന സുനിതയെ എല്ലാവർക്കും വലിയ കാര്യമായിരുന്നു. വീട്ടിൽ സുനിതയും മക്കളുമായിരുന്നു താമസം. ഭർത്താവിനെ നഷ്ടപ്പെട്ടതിനു ശേഷം കുട്ടികളുടെ ഭാവി ഉറപ്പാക്കാൻ അവൾ അതീവ പരിശ്രമത്തിലായിരുന്നു. മകൾ ടെക്നോ പാർക്കിൽ ജോലി ചെയ്യുകയാണ്. എന്നത്തെയും പോലെ മകൾ അമ്മയോട് യാത്ര പറഞ്ഞ് ജോലിക്ക് പോയി. ഈ സമയം മകൻ അഖിൽ മാത്രമാണ് വീട്ടിലുണ്ടായിരുന്നത്. അമ്മയുടെ നിലവിളി കേട്ടാണ് മകൻ ഓടിയെത്തുന്നത്. വീട്ടിൽ നിന്നും പുക ഉയരുന്നത് കണ്ട് സമീപവാസികളും ഓടിയെത്തിയിരുന്നു. അടുക്കളയിൽ നിന്നും പെട്ടെന്നുണ്ടായ നിലവിളി കേട്ട് അഖിൽ ഓടിയെത്തിയപ്പോൾ എന്താണ് സംഭവിച്ചതെന്ന് ആദ്യം മനസ്സിലായില്ല. അമ്മയുടെ ശബ്ദം തീപിടുത്തത്തിനിടയിൽ മുങ്ങി നിലവിളിയായിരുന്നു. അതാണ് അവന്റെ ചെവിയിൽ പതിഞ്ഞത്. അടുക്കളയുടെ വാതിൽ തുറന്നപ്പോൾ പുകയും തീയും നിറഞ്ഞ ഭീകര ദൃശ്യങ്ങളായിരുന്നു കാണാനായത്. മകൻ ഓടിയെത്തി അമ്മയെ പുറത്തേക്കെത്തിക്കാനുള്ള ശ്രമം തുടങ്ങി. പക്ഷേ തീ ഇതിനോടകം വ്യാപിച്ചിരുന്നു. അയൽവാസികളും ഓടിയെത്തി. ആരും സമയം കളയാതെ തീ അണയ്ക്കാൻ തുടങ്ങി. വെള്ളം കൊണ്ടുവന്നൊഴിച്ചും ചാക്കുകൾ കൊണ്ടും തീ മൂടാൻ ശ്രമിച്ചു.
എല്ലാവരും ഒരുമിച്ച് പരിശ്രമിച്ചപ്പോൾ തീയണഞ്ഞെങ്കിലും അടുക്കളയുടെ ഭൂരിഭാഗവും കത്തിനശിച്ചിരുന്നു. ഗുരുതരമായി പൊള്ളലേറ്റ സുനിതയെ ഉടൻ കാറിൽ കയറ്റി ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. യാത്രക്കിടയിൽ അവൾ കരഞ്ഞുകൊണ്ടിരുന്നു. ശരീരമൊട്ടാകെ വേദനയും തീയുടെ ചൂടും അവരെ തളർത്തിയിരുന്നു. മകൻ കണ്ണീരോടെ അമ്മയുടെ കൈപിടിച്ച് ആശ്വസിപ്പിക്കാനായിരുന്നു ശ്രമം. പക്ഷേ തീയുടെ നാശം അത്രയും ഗുരുതരമായിരുന്നു. ആശുപത്രിയിലെത്തിച്ചതോടെ ചികിത്സയ്ക്കിടയിൽ മരിക്കുകയായിരുന്നു. അടുക്കളയിൽ സുരക്ഷയുറപ്പാക്കാൻ ഓരോരുത്തരും പാലിക്കേണ്ട ചില അടിസ്ഥാന കാര്യങ്ങളുണ്ട്. പാചകത്തിനു ശേഷം ഗ്യാസ് കണക്ഷൻ പൂർണ്ണമായി ഓഫ് ചെയ്യുക. സിലിണ്ടർ വയ്ക്കുന്ന സ്ഥലം വായു പ്രവേശിക്കാവുന്ന വിധം തുറന്നിടുക. ഗ്യാസ് പൈപ്പുകൾ ഇടയ്ക്കിടെ പരിശോധിക്കുക എന്നീ കാര്യങ്ങൾ ഗ്യാസ് അടുക്കളയുടെ അവിഭാജ്യ ഘടകമാണെങ്കിലും അതിനെ സൂക്ഷ്മതയോടെ കൈകാര്യം ചെയ്യുമ്പോഴാണ് നമ്മുടെ വീടുകളും ജീവിതവും സുരക്ഷിതമാകുന്നത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.